നമസ്കാരം. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ കടുവ കടിച്ചുകൊന്ന രാധയുടെ മൃതദേഹം സംസ്കരിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം ഇരമ്പുകയാണ്. ഈ സമയത്ത് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന പ്രസിദ്ധനായ കവിയുടെ കുറത്തി എന്ന കവിതയിലെ ചില വരികളാണ്. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കി തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടം കണ്ണാൽ കുറത്തിയെ കടാക്ഷിക്കും കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടിപ്പറയുന്നു, നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴുന്നെടുത്തില്ലേ, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ, നിങ്ങളോർക്കുക നിങ്ങളോർക്കുക നിങ്ങളങ്ങനെ നിങ്ങളായെന്ന്. കാട്ടുപോത്ത് കരടി കടുവ നേർക്കുവന്നപ്പോൾ കൂർത്ത കല്ലുകൾ ഓങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ, പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ, അത് നിങ്ങളോർക്കുന്നോ? പഞ്ചാരക്കൊല്ലിയിലെ കടുവയെ കൊല്ലാൻ ദൗത്യ സംഘത്തെ അഞ്ച് ഗ്രൂപ്പുകളായിട്ട് നിയമിച്ചു. മനുഷ്യനെ കൊല്ലി കടുവ പഞ്ചാരക്കൊല്ലി വനമേഖലയിൽ പ്രത്യക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകൾ. വയനാട് ചേകാടിയിൽ കടുവ പ്രത്യക്ഷപ്പെട്ടു. ദൗത്യസംഘത്തിന്റെ ബേസ് ക്യാമ്പിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോഴും ഇരമ്പുകയാണ്. ആന ചവിട്ടിക്കൊന്നവരുടെയും കടുവ തിന്നവരുടെയും എണ്ണം കൂടുമ്പോൾ സർക്കാർ ആദിവാസികൾക്കും മല കയറി ജീവിക്കുന്നവർക്കും അഥവാ കാട് കയറി ജീവിക്കുന്നവർക്കും വേണ്ടി വനനിയമം മാറ്റി എഴുതേണ്ട സമയം പിന്നിട്ടിരിക്കുന്നു. വന്യജീവികൾക്ക് ആഹാരവും വെള്ളവും ലഭിക്കാതെ വരുമ്പോൾ അവർ വനമേഖലയിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങും. ജലം കിട്ടുന്ന സ്ഥലത്ത് പോയി അവർ വെള്ളം കുടിക്കും. അപ്പോൾ കാണുന്നതെല്ലാം അവർ തച്ചുടയ്ക്കും. നമ്മുടെ മുന്നിൽ, ശാസ്ത്രത്തിന്റെ മുന്നിൽ ലോകരാഷ്ട്രങ്ങൾ വന്യജീവികൾക്ക് വനത്തിലും വനമേഖലയിലും ജീവിക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ കേരളവും ഇന്ത്യയും പഠിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. News desk Navalokam.